വാ, കേറി വാ. ചന്ദ്രേട്ടാ.
ആരാടാ അവള്?
അത്
ഇതൊന്നും ശരിയല്ല അസീസേ.
ചന്ദ്രേട്ടാ,
അന്ന് വിസ ക്യാൻസലായി പോകുമ്പോ നിന്റെ കുടുംബത്തിന്റെ ഒരു ചിത്രം ഞങ്ങളുടെ മുമ്പിലിട്ട് നീ കരഞ്ഞു ഓർക്കുന്നുണ്ടോ? ഇപ്പൊ നീ ആ കുടുംബത്തെയൊക്കെ മറന്നോടാ.
ഇപ്പടിവിടെ നടക്കൂല മോനെ. നിങ്ങൾ ഈ പെണ്ണുങ്ങൾ മുഴുവൻ ഇങ്ങനെയാ. ആണുങ്ങളൊന്ന് ചിരിച്ചു കാട്ടിയാ പാലും പൊക്കി പിന്നാലെ ഓടും. ഇവനെ മാത്രം പ്രതീക്ഷിച്ച് കഴിയുന്ന ഒരു കുടുംബമുണ്ട് നാട്ടില്, അറിയോ നിനക്ക്?
ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്.
ഈ അസമയത്ത് ഒരു പെണ്ണിനെയും കൊണ്ടുവന്നിട്ട് എന്ത് ന്യായീകരണമാണോ നിനക്കുള്ളത്?
അത് അല്ല ചന്ദ്രേട്ടാ,
ഈ പരിപാടിക്ക് നിർത്തിയതാ. പിന്നെ എന്നെ പ്രലോഭിപ്പിച്ച് എന്റെ ചാരിത്രം കവർന്നെടുക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നല്ലോ ഇവളെ.
എടാ ജോജി,
എന്താ പറ്റുക?
ചെന്ന് കാർക്കാനെ വിളിച്ചോണ്ട് വാ. മൂപ്പരാരാന്റെ കാല് പിടിച്ച് വിസ എടുത്തതിന്റെ പ്രതിഫലമായ അസീസ് വന്നിരുന്നു പറ. ചെല്ല്, ചെന്ന് വിളിയടോ.
എന്താ ചന്ദ്ര, എന്താ അവിടെ ഒരു പ്രശ്നം?
ദേ കണ്ടില്ലേ, അസീസ് കൊണ്ടുവന്നതാ.
ഇപ്പം കൊണ്ടുപോയിക്കോളാം അവളെ. നിന്ന് മോങ്ങണ കണ്ടില്ലേ കള്ളി.
വർഗീസേ വേണ്ട, ആളറിയാതെ ആരെയും നമ്മളൊന്നും പറയരുത്. എന്താ മോളെ പേര്? പേടിക്കണ്ട, ധൈര്യമായിട്ട് പറഞ്ഞു.
മീരാന്നാ.
പാതിരാത്രിയിൽ കാറിന്റെ മുന്നിൽ ചാടി എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് യാചിക്കുന്ന പെണ്ണിനെ വഴിയിൽ ഉപേക്ഷിച്ചു പോരാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല ഖാദർക്ക. അത് തെറ്റാണെങ്കിൽ നിങ്ങൾ എന്നോട് പൊറുക്ക്.
നീ ചെയ്തത് നല്ല കാര്യം തന്നെ. പക്ഷേ ഈ നേരം കെട്ട നേരത്തെ ഒരു പെണ്ണിനെയും കൂട്ടി ആണുങ്ങൾ മാത്രം താമസിക്കുന്ന റൂമിൽ ആരെങ്കിലും കണ്ടാ പിന്നെ എന്തൊക്കെ മുസീബത്താ ഉണ്ടാകാൻ പോണേന്നറിയോ?
ആ നേരം ഞാനതൊന്നും ഓർത്തില്ല ഖാദർക്ക.
കരയല്ലേ, ഒരു പെൺകുട്ടി വന്നിങ്ങനെ കരയുമ്പോ ഇടനെഞ്ച് പൊട്ടിപ്പോവുക. നിന്റെ വാപ്പയാണെന്ന് കരുതിയാ മതി. ഈ നിൽക്കുന്നവരൊക്കെ നിന്റെ ബന്ധുക്കളാണെന്ന് കരുതിയാ മതി. മോളാരാ, എന്തിനാ ഇവിടെ വന്നേ?
ഞാൻ പെട്ടുപോയതാ.
Welcome, welcome, Mr. Tuturai.
പേടിച്ചു പോയോ? പേടിക്കണ്ട, പേടിക്കാൻ ഞാൻ സിംഹമോ മറ്റോ ആണോ? വാ, ഇങ്ങടുത്ത് വാ, വാ. ഞാനൊന്നും ചെയ്യില്ല. മനോഹരമായ പൂവിനെ. നിന്നെ കണ്ടപ്പോൾ ഒരു തുള്ളി അകത്താക്കാതെ ഒരു ബോട്ടിൽ മുഴുവൻ അകത്താക്കിയ ലഹരി എനിക്ക്. നിന്നെ കണ്ട അന്ന് നിർത്തിയതാ ഞാൻ വെള്ളമടി. നീയുള്ളപ്പോ പിന്നെ എന്തിനാണ് ലഹരി? വാ വാ, ഇങ്ങടുത്ത് വാ.
വേണ്ട.
അറവുമാടിനെ പോലെയാണ് നീ. ഇന്നല്ലെങ്കിൽ നാളെ അറവുകത്തിക്ക് നീ ഇരയാകും. ഇരയായേ പറ്റൂ.
വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്. വേണ്ട, പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ. ഞാനൊരു പാവ.
എവിടെ പോകാനാണ് നീ? നിനക്ക് ചുറ്റും ചുവരുകളാണ്. ഒരിക്കലും രക്ഷപ്പെടാൻ നിനക്കാവില്ല.
എന്നെ കൊന്നാലും ഞാൻ സമ്മതിക്കില്ല.
എന്ത് പറഞ്ഞടി മോളെ?
എന്നെ ഒന്ന് കൊന്നു തരുമോ? ഇങ്ങനെ മരിച്ചു ജീവിക്കണേക്കാളും ഭേദം അതാ.
അങ്ങനെ നിന്നെ കൊല്ലാൻ പറ്റൂ?
നേഴ്സാന്ന് പറഞ്ഞു കൊണ്ടുവന്ന് നിങ്ങൾ എന്നെ ചതിക്കായിരുന്നില്ലേ? സുഖമില്ലാത്ത എന്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ.
മുടക്കിയ പണം തിരികെ കിട്ടാതെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ കൊച്ചേ? നിനക്കെന്താടി ഒരു പ്രത്യേകത? വഴങ്ങിയില്ലെങ്കിൽ ഇവിടെ കിടന്ന് നരകിക്കും. നരകിച്ച് നരകിച്ചും മരിക്കാതെ ജീവിക്കും.
ജിത്തുരാജിന്റെ കഴുകൻ കണ്ണുകളിൽപ്പെട്ട ഒരു മാൻപേടയും ഇന്നേ വരെ രക്ഷപ്പെട്ടിട്ടില്ല. ഇനിയും ഞാൻ സമയം തരാം, ആലോചിക്ക. 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം വരും ജിത്തുരാജ് ഇനിയും. പക്ഷേ ഇതുപോലെ ആയിരിക്കില്ല.
ഇന്നൊരു മോന്തി ഇവിടെ കഴിയാ. ഞങ്ങള് കുറെ ആണുങ്ങളുടെ ഇടയിൽ ഒരു പെൺകുട്ടി, ഇവിടുത്തെ നിയമവും കാര്യങ്ങളൊക്കെ അറിയാലോ. നാളെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. തൽക്കാലം ഇക്കതൊന്നും ആരോടും പറയണ്ട. പേടിയൊക്കെ മാറിയില്ലേ? ഒന്ന് ചിരിക്കടോ. ഞങ്ങളൊക്കെ കുടുംബങ്ങളുള്ളവരാ. മനുഷ്യന്റെ വിഷമം മനസ്സിലാക്കാനുള്ള മനുഷ്യത്വം കുറച്ചൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ. മനസ്സമാധാനായി ഉറങ്ങിയിട്ട് കാലം കുറേ ആയി അല്ലേ? ഉടുക്കാനും മാറാനും ഒന്നുമില്ലേ? അൻവറേ, നീ നാളെ ലീവാക്ക്. എന്തേ ലീവ് കിട്ടൂലേ?
ആ, എടുക്കാം.
നീ ഇവളെയും കൂട്ടി അസീസിന്റെ വണ്ടിയിലെ വക്കീലിന്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം. മടങ്ങുമ്പോ ഏതെങ്കിലും ഒരു ഷോപ്പ് കയറി കുറച്ച് ഡ്രസ്സും വാങ്ങിക്കൊടുക്കണം.
ഒരു ദിവസം പരിചയം മാത്രമുള്ള എനിക്ക് ഇത്രയും സ്നേഹം നൽകാൻ നിങ്ങളൊക്കെ എന്റെ ആരാ?
എന്നെ ബേജാറിന്റെ അലാക്കിലാക്കല്ലേ കുട്ടിയെ. പുറം നാട്ടിലെത്തുമ്പോ വല്ലാത്തൊരു സ്നേഹം നമ്മള് മലയാളികൾ തമ്മില്. കരളുരുകി കരഞ്ഞതല്ലേ നീ? നിന്റെ കണ്ണീര് പടച്ചോൻ കണ്ടു എന്ന് കൂട്ടിക്കോ. ഒരായുസ് മുഴുവൻ കരയേണ്ടത് നീ കരഞ്ഞു തീർത്തില്ലേ? ഇനി കരയരുത്. അത് ജീവിതത്തിലൊരു വാശിയായിരിക്കണം. എന്തേ കരയോ നീ?
ഇല്ല.
അച്ചായൻ കറങ്ങി വരുമ്പോൾ കുഞ്ഞിക്കോയി പിയോ പിയോ.
മൊയ്തുണ്ണി, ഞാനൊന്ന് തനിച്ചെവിടെ ഇരുന്നോട്ടെ.
എന്തോളി ഇങ്ങളെന്തേലും പറഞ്ഞോളി.
മൊയ്തുണ്ണി, നിനക്കറിയാൻ മേല, എന്നെ ആർക്കും അറിയാൻ മേല. നിങ്ങളുടെയൊക്കെ മുന്നിൽ ഞാൻ എന്നൊരു വഴക്കാളിയാ. അപ്പച്ചന്റെയും അമ്മച്ചയുടെയും മുന്നിൽ വർഗീസ് ഒരു താന്തോന്നിയാ.
അച്ചായോ?
ഒരു ഫിലിപ്പിനി പെണ്ണുമായി എന്റെ തല തെറിച്ച അനിയൻ ഇഷ്ടത്തിലായിരുന്നു. ഒരു ദിവസം അവര് തമ്മിൽ ഒന്ന് രണ്ടും പറഞ്ഞ് തെറ്റി. അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് അവക്കിട്ട് അടിവയറ്റിലൊരു തൊഴി. അവിടെ വെച്ച് തന്നെ ആ പെങ്കൊച്ചിന്റെ കഥ കഴിഞ്ഞു.
എന്നിട്ട്
പിന്നെന്താവാൻ, കേസായി, വിധിയായി, ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുക.
5-6 വർഷം ഒരു മുറിയിൽ ഒന്നിച്ചു കഴിഞ്ഞിട്ടും അച്ചായൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
എന്തു പറയണം, എന്റെ അനിയൻ ഒരു കൊലപാതകയാണെന്നോ? 8 വർഷമായി അവൻ ജയിലിലായിട്ട്. അതിനുശേഷം ഞാൻ അബുദാബിന്ന് ദുബായിൽ വന്നു. വയസ്സായ അപ്പച്ചനും അമ്മച്ചയ്ക്കും മരിക്കണേന് മുമ്പ് അവനൊന്ന് കാണാൻ പറ്റുമോ? എനിക്കൊന്നും അറിയാൻ മേല എന്റെ ഈശോയെ.
നമ്മളിവിടെ ഒരു മുറിയിൽ കുടുംബം പോലെ ഇണങ്ങിയും പിണങ്ങിയും കഴിഞ്ഞിട്ട്, എന്നിട്ടും നമുക്കിടയിൽ ഓരോ മതിലുകളുണ്ട്. നമ്മളൊക്കെ മനസ്സിൽ മണൽക്കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു.
പരദേശി മരുഭൂവിലലയുന്നു ഞാൻ, പരദേശി മരുപ്പച്ച തേടുന്നു ഞാൻ.
പരോളിനിറങ്ങിയ ജയിൽപ്പുള്ളിയുടെ ജീവിതം പോലെയാ ലീവിന് വരുന്ന ഗൾഫുകാരൻ്റെ അവസ്ഥ. ഒരു തിരിച്ചുപോക്കിന് നിർബന്ധിക്കുന്ന ജീവിത സാഹചര്യമാണ് ഞങ്ങളുടേത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും നൽകി ദുഃഖത്തിലെരിഞ്ഞടങ്ങി സങ്കടം പോലും ആരോടും പറയാൻ കഴിയാതെ വിങ്ങി വിങ്ങി സ്വയം ഇല്ലാണ്ടാവാൻ വിധിക്കപ്പെട്ടവരാ ഞങ്ങൾ. വേണ്ട നവറി, എൻ്റെ നൊമ്പരക്കൂട്ടിലൊരു ചിറകൊടിഞ്ഞ പക്ഷിയാവാൻ കണ്ണീരും നോവുമായി കഴിയാൻ നീ വരണ്ട.
ഓ, അങ്ങനെ എല്ലാം സ്വയം അങ്ങ് തീരുമാനിച്ചോ? കോടതി പോലും വിധി വെക്കുന്നതിന് മുമ്പേ പ്രതിയുടെ മൊഴി കേൾക്കുമല്ലോ. ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. സൂര്യനെ മോഹിച്ച പെൺകുട്ടിന്നൊക്കെ കഥയിൽ വായിച്ച പോലെ ഒരു മണ്ടിപ്പെണ്ണ്.
ഓരോ വരവിലും നിന്നെ സ്വന്തമാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ കഴിയണില്ല. പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ഒരു ദരിദ്ര കുടുംബത്തിലെ ഏക ആശ്രയമാണ് ഞാൻ. എന്നെ മാത്രം പ്രതീക്ഷിച്ച് കഴിയുന്ന ഉമ്മയും 7 സഹോദരങ്ങളും. 6 സഹോദരിമാരുടെ കല്യാണം, അനിയനെ പഠിപ്പിക്കണം. ഇവരെയൊന്നൊരു കരക്കടുപ്പിക്കാതെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതൊക്കെ കഴിയുമ്പോൾ കാലം കുറയാവും. അപ്പോഴേക്കും ഞാനൊരു കിളവനായിട്ടുണ്ടാവും. നീയും അതെ. വേണ്ട നവറി, വേണ്ട. എന്നെ സ്നേഹിച്ചെന്ന കുറ്റത്തിന് നിനക്കൊരു ജീവിതം ഇല്ലാണ്ടാവരുത്.
പിന്നെന്തിനാ എന്നെ മോഹിപ്പിച്ചത്? പറയ്, എന്തിനാ എന്നെ മോഹിപ്പിച്ചത്? ഞാൻ കിനാവ് കണ്ടില്ലേ ഒരുപാട്.
നവറി, നമ്മുടെ ഇഷ്ടമൊക്കെ ഇന്നലെ കണ്ട പകൽക്കിനാവ് പോലെ മറന്നൂടെ?
അങ്ങനെ മറക്കാൻ പറ്റുമോ?
പാടില്ലായിരുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു. മണൽക്കാറ്റിൽ ജീവിതം ഹോമിക്കാൻ വിധിക്കപ്പെട്ട എന്നെപ്പോലെ ഗൾഫുകാരൻ ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു.
സഹിച്ചോളാം, ഞാൻ കാത്തിരുന്നോളാം. പക്ഷേ എല്ലാവർക്കും ഒടുവിൽ ആ ഹൃദയത്തിൽ എനിക്കൊരിടമുണ്ടാവില്ലേ? ആ പ്രതീക്ഷയോടെ ഞാൻ കിനാവ് കണ്ടോട്ടെ. എന്നാലും മറക്കാൻ മാത്രം എന്നോട് പറയരുത്. അതിലും ഭേദം നിങ്ങൾ എന്നെ കൊല്ലുന്നതാ. അത്രയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു പോയി.
നൗറി, പ്ലീസ്.